തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് വലിയ കോടയുടെ വലിയ വേട്ടയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം നെടുമങ്ങാട് എക്സൈസ് പരിധിയിൽപ്പെടുന്ന ഉൾവനത്തിനുള്ളിലാണ് ഈ ദൃശ്യങ്ങൾ നാം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കർക്കിടകവാവും ഓണവും പ്രമാണിച്ച് വ്യാജ വാറ്റുകാർ, വ്യാജ വാറ്റിൻ്റെ വൻ ലോബി തന്നെ തലസ്ഥാനത്തുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. വളരെ പണിപ്പെട്ടാണ് എക്സൈസ് ഇത് നശിപ്പിക്കുന്നത്. വളരെ വിശേഷ ദിവസങ്ങളിലും മറ്റും വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചാരായം ഉണ്ടാക്കുന്നതിന് മുന്നോടിയായി കെട്ടിയുണ്ടാക്കിയ കോടയാണ് ഇത് ഈ കാണുന്നത്. ഒരു വലിയ കൂറ്റൻ പെരുമ്പാമ്പിൻ്റെ നീളത്തിൽ വലിയ പ്ലാസ്റ്റിക് പാക്കറ്റുകളിൽ വളരെ നീളത്തിൽ ടാർപോളിൻ ഷീറ്റുകളിൽ നീളത്തിൽ ചാല് കീറി ഇതങ്ങനെ സൂക്ഷിച്ചിരിക്കുകയാണ്. വളരെ പണിപ്പെട്ട് ഇത് കണ്ടെത്തി രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തി ഇത് നശിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇന്ന് Fighter TV പുറത്തുവിടുന്നത്. ഈ എക്സൈസിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം അവർക്ക് ഇനി ഉറക്കമില്ലാത്ത ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. പ്രത്യേകിച്ചും ഓണം, ക്രിസ്മസ് അതുപോലുള്ള വിശേഷ സീസണിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നമുക്കറിയാം ബിവറേജസ് കോർപ്പറേഷൻ വഴി മദ്യം സർക്കാർ ലഭ്യമാകുമ്പോഴും വിശേഷ ദിവസങ്ങളിൽ വലിയ തോതിലാണ് ഈ മദ്യം വിറ്റഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നല്ലൊരു ഭാഗം വ്യാജ വാറ്റുകാരുടെ കയ്യിൽ, ഈ കുടിയന്മാരുടെ നല്ലൊരു വിഭാഗത്തെ പിടിക്കാൻ വ്യാജ വാറ്റുകാരും രംഗത്തുണ്ട്. മുൻകാലങ്ങളിൽ പല സ്ഥലത്തു നിന്നും സ്പിരിറ്റുകൾ കടത്തിക്കൊണ്ടുവന്നൊക്കെയാണ് ഇവർ ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ അത് കുറഞ്ഞിട്ടുണ്ട്. അതിന് പകരം ഈ ഗ്രാമപ്രദേശങ്ങളിലും ഉൾവനങ്ങളിലുമൊക്കെ വാറ്റ്, പ്രത്യേകിച്ച് ഉൾവനങ്ങളിൽ ചില തിരുവനന്തപുരത്തിൻ്റെ തലസ്ഥാനത്തിൻ്റെ ചില പ്രത്യേക പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും വാറ്റ്, ചാരായം വാറ്റ് നടക്കുന്നുണ്ട് എന്നാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. എക്സൈസ് ഉദ്യോഗസ്ഥർ വളരെ പണിപ്പെട്ടാണ് ഈ കോട കരയിലേക്ക് കയറ്റി മുഴുവൻ നശിപ്പിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ കാണുന്ന ഇവർ പണി ചെയ്യുന്നത് നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് ഇത് കാണുന്ന ഓരോ പ്രേക്ഷകനും അറിയണം. അതുകൊണ്ട് തന്നെ ഈ വ്യാജ വാറ്റുമായി ബന്ധപ്പെട്ട് മദ്യ ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കുന്നതിനാണ് അവരിത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും വ്യാജ വാറ്റും അതുപോലുള്ള കാര്യങ്ങളും ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ചും മദ്യം മാത്രമല്ല മയക്കുമരുന്ന് പോലുള്ള വിവരങ്ങളുണ്ടെങ്കിൽ എക്സൈസിനെ അറിയിക്കാനും ഈ നമ്മുടെ പ്രേക്ഷകർ ശ്രദ്ധിക്കണം. അവരുടെ കഷ്ടപ്പാട് നമുക്ക് കാണാവുന്നതാണ്. ഇത് തിരുവനന്തപുരത്തെ നെടുമങ്ങാട് റേഞ്ചിൽ Nedumangad assistant excise inspector grade Ranjith sir, അതുപോലെ തന്നെ പ്രിവൻറ്റീവ് ഓഫീസർ ബിജു, പ്രിവൻറ്റീവ് ഓഫീസർമാരായ സജി, നജീമുദ്ദീൻ, വനിതാ civil excise officer Manjusha, civil excise officer driver Sreejith എന്നിവരടങ്ങുന്ന ഒരു വലിയ സംഘമാണ് ഈ ഉൾവനത്തിൽ ഇത് തേടിയെത്തിയത്. മാത്രമല്ല ഈ കാട്ടിനകത്ത് പോയി ഇത് നശിപ്പിക്കുന്നത് വളരെ ശ്രമകരമാണ്. പ്രത്യേകിച്ചും വലിയ ആയുധങ്ങളൊന്നും തന്നെ കൂടാതെ എക്സൈസ് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോകുന്നത്. ശരിക്കു പറഞ്ഞാൽ ഈ വനത്തിനകത്തൊക്കെ എന്തും ചെയ്യാൻ മടിക്കാത്ത തരത്തിലുള്ളവരാണ് ഈ വാറ്റും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നത്. കാരണം ഈ പോകുന്ന വഴിക്കൊക്കെ ഈ ബോംബ് പോലുള്ള, കുഴിബോംബ് പോലുള്ള അല്ലെങ്കിൽ എറിപ്പടക്ക് പോലുള്ള സാധനങ്ങളൊക്കെ ഇവർ കെട്ടിയിട്ടിട്ടുണ്ടാകും. പ്രത്യേകിച്ചും ഇതിനകത്തൊക്കെ എന്തൊക്കെയാണ് സാധനങ്ങൾ ഇട്ടേക്കുന്നത് നമുക്ക് അറിയാൻ പറ്റില്ല. വളരെ സൂക്ഷിച്ച്, ശരിക്കും പറഞ്ഞാൽ സാഹസികമായിട്ട് നമ്മൾ കാണുമ്പോൾ വളരെ രസകരമായിട്ട് കാണുന്നുണ്ട് എങ്കിൽ തന്നെയും അതിസാഹസികമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. കാരണം പോയി എത്തേണ്ട സ്ഥലം കൃത്യമായിട്ട് ഒരു പക്ഷേ അതിൻ്റെ വിവരങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. എങ്കിലും അവർ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഓരോ സ്ഥലത്തും പോയി കണ്ടുപിടിച്ച് തപ്പിയെടുത്താണ് ഇത് ചെയ്യുന്നത്. കാരണം അത്ര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ വ്യാജ വാറ്റുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കോടകെട്ട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ കൂട്ടി തന്നെ എക്സൈസിനെ അറിയിക്കേണ്ട ഒരു ചുമതല നമുക്ക് ഇനി ഓരോ പൗരനുമുണ്ട്. കാരണം മദ്യദുരന്തം ഈ അടുത്ത കാലത്താണ് തമിഴ്നാട്ടിൽ പല സ്ഥലത്തും ഈ വാറ്റുചാരായം കിട്ടുന്ന പല സ്ഥലത്തും അത് കുടിച്ച് ഒരുപാട് പേർക്ക് ജീവഹാനി സംഭവിക്കുന്നു, കാഴ്ച പോകുന്നു. ഇത്തരത്തിലുള്ള വാർത്തകൾ ഇപ്പോഴും പല സ്ഥലത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നു. ചിലത് ചെറിയ വാർത്തകളായിരിക്കും, വലിയ ഒട്ടേറെ പേർക്ക് ജീവഹാനിയൊക്കെ സംഭവിക്കുന്ന വാർത്തകൾ മാത്രമേ പലപ്പോഴും പുറത്ത് വരാറുള്ളൂ. തീർച്ചയായിട്ടും ഈ നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന ഈ ഒരു ഇത് ഇത്തരത്തിലുള്ള മദ്യ മയക്കുമരുന്ന് ലോബികൾ, പ്രത്യേകിച്ചും വ്യാജ മദ്യനിർമ്മിതിയൊക്കെ നശിപ്പിക്കേണ്ടത്, തീരെ ഇല്ലാതാക്കേണ്ടത് നമ്മുടെയൊക്കെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ എക്സൈസിനെ സഹായിക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടല്ലെങ്കിൽ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാവണം എന്നുകൂടി ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അഭ്യർത്ഥിക്കുന്നു. നോക്കൂ, എത്ര ലിറ്റർ കോടയാണ്, ഏതാണ്ട് 1000-ഓളം ലിറ്റർ വരും. ഭയങ്കര നീളത്തിലാണ് അവർ കെട്ടിയുണ്ടാക്കിയിരിക്കുന്നത്. അത് കണ്ടില്ലേ, അതിങ്ങനെ ഒഴുകി താഴേക്ക് പോവുകയാണ്. ഒരു പുഴ ഒഴുകുന്ന അതേ അത്രയും നീളത്തിനാണ് താഴേക്ക് ഒഴുകി പോകുന്നത്. അതിനകത്ത് ഈ കോട കെട്ടുന്നതിനാവശ്യമായ സാധനങ്ങളും ഉപകരണങ്ങളുമൊക്കെ മറ്റൊരു ഇതിൽ ഇത് കൂടുതൽ ഇതായി കിട്ടുന്നതിന്, പവറായി കിട്ടുന്നതിനുള്ള സാധനങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. അതവരെല്ലാം ഈ മുഴുവൻ പൊട്ടിച്ച് ഒഴുക്കി കളയുകയാണ്. അത്യാവശ്യം ഇത് റെക്കോർഡ് രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സാമ്പിളൊക്കെ എടുത്തിട്ട് ബാക്കി മുഴുവൻ സാധനങ്ങളതൊക്കെ കയറി, എൻ്റെ അമ്മേ, അണക്കെട്ടിൽ നിന്ന് വെള്ളം ചാടുന്ന മാതിരിയാണ് ചാടുന്നത്. അത്ര ശക്തമായ ഒഴുക്കാണ്. എത്ര ലിറ്റർ ഉണ്ടാകും തീർച്ചയായിട്ടും. ഒയ്യോ, എത്ര ദൂരത്തേക്കാണ് അത് ഒഴുകി പോകുന്നതെന്ന് നോക്കൂ. ഇത് ഉണ്ടാക്കുന്ന ഇത് ഇത്രയും കോട ചാരായമായ മാർക്കറ്റിലേക്ക് വന്നാൽ ഉണ്ടാകാവുന്ന അവസ്ഥ അതിഭീകരമാണ്. ഇത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെപ്പോലും തകിടം മറിക്കുന്ന തരത്തിലൊക്കെയാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. മാത്രമല്ല, ഇത് കെട്ടിയുണ്ടാക്കി വിൽക്കുന്നവർ ഒരിക്കലും അവർ നന്മയുള്ളവരായിരിക്കില്ല. കാരണം ഇത്രയും കാശ് കയ്യിൽ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട പല അധോലോകമായ പ്രവൃത്തികളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കൊക്കെ പോകും. അല്ലെങ്കിൽ തന്നെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു വെല്ലുവിളിയാണ് ഇത്തരത്തിലുള്ള നിർമ്മാണ രീതികളും. ഇത് നാട്ടിൽ അരാജകത്വം ഉണ്ടാക്കും. കാരണം ഗ്രാമപ്രദേശങ്ങളൊക്കെയാണ്, ആർക്ക് പോയി എപ്പോഴും എപ്പോൾ പോയാലും ധാരാളം ഇത് വാങ്ങി എവിടെയും കുടിക്കാൻ കിട്ടുന്ന ഒരവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് തന്നെ ഇത്തരം വ്യാജ മദ്യ നിർമ്മാണം ഇല്ലാതാക്കേണ്ട നമ്മുടെ ഓരോരുത്തരുടെയും ചുമതലയാണ്. ഒയ്യോ, അതിനകത്ത് നിന്ന് അത് വീണ്ടും വീണ്ടും ഒഴുക്കി വിടുകയാണ്. ഇത് അതിനകത്ത് നിന്ന് അടുത്ത രണ്ട് വലിയ ഒരു റെയിൽവേ പാളം പോലെ അല്ലെങ്കിൽ ഒരു പെരുമ്പാമ്പിനെ പോലുള്ള ഒരു ഒന്നിൻ്റെ രണ്ട് പോർഷനാണ്, രണ്ടെണ്ണത്തിലായിട്ടാണ് അവർ കെട്ടിയിട്ടേക്കുന്നത്. ആദ്യം ഒന്ന് ഒഴുക്കി, ഇത് രണ്ടാമത്തെ വീണ്ടും ഒന്നുകൂടെ ഒഴുക്കി കളയുകയാണ്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരെണ്ണത്തിൽ ഏതാണ്ട് ഒരു 500-600 ലിറ്ററോളം വരുമെന്ന് തോന്നുന്നു. രണ്ടും കൂടെ ഏതാണ്ട് 1000-ഓളം ലിറ്റർ ഉണ്ടാകും എന്നാണ് തോന്നുന്നത്. എത്ര നീളമാണ് എൻ്റെ അമ്മേ. എന്തായാലും സാർ, ഇത്രയും ശ്രമകരമായ ഒരു ദൗത്യത്തിലൂടെ ഈ കോട നശിപ്പിച്ച നമ്മുടെ എക്സൈസ് ഓഫീസർമാർക്ക് എല്ലാവർക്കും ഈ ടീമിൽ മുഴുവൻ ഞങ്ങൾ Fighter Tv-യുടെ പേരിൽ ഞങ്ങൾ അഭിനന്ദനം അറിയിക്കുന്നു. കാരണം വളരെ ശ്രമകരമായ ഒരു ദൗത്യം തന്നെയായിരുന്നു എന്ന് അത് കണ്ടു നിൽക്കുന്ന ആർക്കും മനസ്സിലാവും. അത്ര കഷ്ടപ്പാടാണ് ഈ കോട വാഷ് നശിപ്പിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ചും വനപ്രദേശങ്ങളിൽ, ഉൾവനങ്ങളിലൊക്കെ കടന്നു ചെന്ന് ഇത് ചെയ്യുക എന്നുള്ളത് തികച്ചും ശ്രമകരമായ ദൗത്യം തന്നെയാണ്. അതുകൊണ്ട് Fighter TV-യുടെ അഭിനന്ദനങ്ങൾ.